ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉത്തർപ്രദേശിലെ ഷറാൻപൂരിൽ BJPയുടെ പ്രചാരണം ഏതാണ്ട് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്, കോൺഗ്രസിൻ്റെ മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ ആശയങ്ങൾ മുദ്രണം ചെയ്യപ്പെട്ട ഒന്നാണ് എന്നാണ്. ഇന്ത്യ വിഭജന കാലത്ത് ജിന്നയുടെ ആശയങ്ങൾ അതിൻ്റെ ഒരു തുടർച്ചയാണ് ഈ മാനിഫെസ്റ്റോയിൽ കാണുന്നത് എന്നും അദ്ദേഹം പറയുന്നു. വലിയൊരു ആരോപണമാണ്. ഒരു പോളറൈസേഷൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെയാണ് ഉത്തർപ്രദേശിൽ അദ്ദേഹം ഇത്തരം ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത്. നോക്കൂ, നമ്മളിപ്പോൾ CAA എന്ന് പറയുന്ന നിയമം മുസ്ലിം സമുദായത്തിനെതിരായിട്ടുള്ളൊരു നിയമമാണ് എന്ന് വലിയ രീതിയിൽ ചർച്ച നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ നിയമത്തെ സംബന്ധിച്ച് കോൺഗ്രസ് നിശബ്ദത പാലിക്കുന്നു എന്ന് പറയുമ്പോൾ ആ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശത്രുവായിട്ടുള്ള BJP പറയുന്നത് കോൺഗ്രസ് പുറത്തിറക്കിയിരിക്കുന്ന മാനിഫെസ്റ്റോ എന്ന് പറയുന്നത് മുസ്ലിം ലീഗിൻ്റെ ആശയങ്ങൾ മുദ്രണം ചെയ്യപ്പെട്ട ഒന്നാണ് എന്നുള്ളത് കൗതുകരമായൊരു കാര്യമാണ്. നോക്കൂ, ഇവിടെ ഇപ്പോൾ 2000 മുതൽ വളരെ ശക്തമായൊരു പ്രചാരണം LK അദ്വാനിയുടെ നേതൃത്വത്തിൽ BJP നടത്തിയിട്ടുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനെ പോലെ ന്യൂനപക്ഷ പ്രീണനത്തിൻ്റെ പേരിൽ ആക്ഷേപിക്കപ്പെട്ടിട്ടുള്ള, അപഹസിക്കപ്പെട്ടിട്ടുള്ള, അപകീർത്തിപ്പെടുത്തപ്പെട്ടിട്ടുള്ള മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഇല്ല, ഇന്ത്യയിലില്ല. പല ഘട്ടങ്ങളിൽ അവർ ഈ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്ന രാഷ്ട്രീയമാണ് അവരുടെ എന്ന ആരോപണം നേരിട്ടിട്ടുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. 2000-ലാണ് അതിശക്തമായി LK Advani ഈ ആരോപണം ഉന്നയിക്കുന്നത്. അത് ഉന്നയിക്കുന്നതിൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് സ്യൂഡോ സെക്കുലറിസം എന്നൊരു വാക്ക് ഉന്നയിച്ചുകൊണ്ടാണ് അദ്വാനി അത് പറയുന്നത്. കാരണം കോൺഗ്രസിൻ്റേത് ഈ മതനിരപേക്ഷതയല്ല, മറിച്ച് ന്യൂനപക്ഷ പ്രീണനമാണെന്നും മതനിരപേക്ഷത എന്ന് പറയുന്നത് എല്ലാ മതങ്ങൾക്കും തുല്യനീതി ഉറപ്പാക്കുന്നൊരു സാഹചര്യത്തെയാണെന്നും അതുകൊണ്ട് ഇവിടെ ഈ മതന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കുന്ന കോൺഗ്രസ് യഥാർത്ഥത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭൂരിപക്ഷ സമുദായങ്ങളുടെ അവകാശങ്ങളെ അടിച്ചമർത്തുകയോ ഇല്ലായ്മയോ ചെയ്യുകയാണ് എന്നുമാണ്. ആ ഒരു നറേറ്റീവിലൂടെയാണ് BJP യഥാർത്ഥത്തിൽ അതിൻ്റെ രാഷ്ട്രീയ ശക്തി സമാഹരിച്ചത്. ആ അർത്ഥത്തിൽ ഭൂരിപക്ഷ സമുദായങ്ങൾക്കിടയിൽ ഒരു വലിയ ആശയക്കുഴപ്പവും ഉണ്ടായിട്ടുണ്ട്. ആ ആശയക്കുഴപ്പം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് മനഃപൂർവ്വമായിട്ട് ഈ സ്യൂഡോ സെക്കുലറിസം എന്ന വാക്ക് അദ്വാനി ഉപയോഗിച്ചത്. നോക്കൂ, ഭൂരിപക്ഷ മതങ്ങൾക്ക് നിങ്ങളുടെ അവകാശങ്ങളെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു, നിങ്ങളുടെ അവകാശങ്ങൾ കവർന്നെടുത്ത് ന്യൂനപക്ഷങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഭൂരിപക്ഷ സമുദായം ഇനി ഒരിക്കലും കോൺഗ്രസിൽ വിശ്വസിക്കരുത്, അതൊരു മുസ്ലിം പാർട്ടിയാണ്, മുസ്ലിം താല്പര്യമുള്ള പാർട്ടിയാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ടാണ് BJP അതിൻ്റെ രാഷ്ട്രീയ മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. അതിൻ്റെ ഫലം അവർക്ക് നേടാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. അതൊരു വിജയകരമായ രാഷ്ട്രീയ പരീക്ഷണം തന്നെയായിരുന്നു. ഇപ്പോഴും നരേന്ദ്രമോദി അടക്കമുള്ള നേതാക്കൾ ആ രീതിയിൽ തന്നെയാണ് പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കോൺഗ്രസ് വളരെ പ്രധാനപ്പെട്ട രണ്ട് തീരുമാനങ്ങൾ 2004-ലെ അധികാരത്തിൽ വന്ന സർക്കാർ എടുത്തിരുന്നു. അതിലെ ഒന്നാമത്തെ തീരുമാനം എന്ന് പറയുന്നത് 2005 ജസ്റ്റിസ് രജീന്ദർ സച്ചാറിൻ്റെ നേതൃത്വത്തിലൊരു ഏഴംഗ കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയുടെ പേര് സച്ചാർ കമ്മിറ്റി എന്നാണ്. ആ കമ്മിറ്റിയെ പഠിക്കാൻ നിയോഗിച്ചത് ഇന്ത്യയിലെ മുസ്ലിം വിഭാഗങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവശതകളും പിന്നോക്കാവസ്ഥയും പഠിച്ചുകൊണ്ട് അത് പരിഹരിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സമർപ്പിക്കണമെന്നാണ് പറഞ്ഞത്. 2005-ലാണ് സച്ചാർ കമ്മിറ്റി വരുന്നത്. 2006 നവംബറിൽ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് സമർപ്പിക്കുകയും ആ റിപ്പോർട്ട് ഇന്ത്യയുടെ ഈ പാർലമെന്റിന്റെ രണ്ട് സഭകളിലും വെക്കുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പി ചിദംബരം തൊട്ടടുത്തുള്ള ബജറ്റുകളിലെല്ലാം തന്നെ ഈ മൈനോറിറ്റി പിന്നെ വിഭാഗത്തിന്, അതായത് ന്യൂനപക്ഷ മന്ത്രാലയത്തിന് വലിയ ബജറ്ററി അലോക്കേഷൻസ് കൊണ്ടുവന്നത്. അപ്പോൾ ആ അർത്ഥത്തിൽ രാജ്യത്താദ്യമായി മുസ്ലിം ജനവിഭാഗത്തിന്റെ പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിക്കാനൊരു കമ്മീഷനെ നിയോഗിച്ചതും ആ കമ്മീഷന്റെ ശുപാർശകൾ നടപ്പാക്കാൻ ശ്രമിച്ചതുമായിട്ടുള്ള സർക്കാർ യഥാർത്ഥത്തിൽ മൻമോഹൻ സിംഗിന്റെ സർക്കാരായിരുന്നു. നോക്കൂ, കൗതുകകരമായ കാര്യം, 2013-ല് ഈ നിയമത്തിനെ വെല്ലുവിളിച്ചുകൊണ്ട് സുപ്രീം കോടതിയിലേക്ക് പോയത് ഗുജറാത്ത് ഗവൺമെൻറ്റാണ്, നരേന്ദ്രമോദിയാണ്. ഈ ശുപാർശകളും ഈ കമ്മീഷനെ തന്നെയും അൺകോൺസ്റ്റിറ്റ്യൂഷണലായി പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നരേന്ദ്രമോദിയും ഗുജറാത്ത് സർക്കാരും പോയത്. അപ്പോൾ ഈ രീതിയിൽ വലിയ ആക്ഷേപങ്ങൾ പിന്നെ കോൺഗ്രസ് ന്യൂനപക്ഷ പ്രീണനം എന്ന പേരിൽ നേരിട്ടിട്ടുണ്ട്. 2011-ല് UPA മന്ത്രിസഭയാണ് സെൻസസ് നടപ്പാക്കിയത്. അതിനകത്ത് കാസ്റ്റ് സെൻസസ് കൂടി ഉൾപ്പെടുത്തി, കാസ്റ്റ് കൂടി ഉൾപ്പെടുത്തി. എന്നിട്ട് ആ സെൻസസിനെ അന്ന് ആരാണ് അംഗീകരിച്ചതെന്നറിയാമോ? അന്ന് യഥാർത്ഥത്തിൽ UPAയിൽ ഒരു വലിയ സമ്മർദ്ദം ഉണ്ടായി. ലാലു പ്രസാദ് യാദവും മുലായം സിംഗ് യാദവും ആവശ്യപ്പെട്ടു കാസ്റ്റ് സെൻസസ് നടത്തണം എന്നാവശ്യപ്പെട്ടു. അതിനെ ആരാ പിന്തുണച്ചതെന്നറിയാമോ? ഭാരതീയ ജനതാ പാർട്ടി പിന്തുണച്ചു. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ശിരോമണി ദൾ അകാലിദൾ ഈ കാസ്റ്റ് സെൻസസ് വേണമെന്ന് പറഞ്ഞു. കാരണം സിഖുകാർ ന്യൂനപക്ഷ വിഭാഗമാണ് അവിടെ. അതേപോലെ തന്നെ ശിവസേന കാസ്റ്റ് സെൻസസ് വേണമെന്ന് പറഞ്ഞു. മറാത്ത റിസർവേഷൻ്റെ പ്രശ്നമുണ്ട്. ADMK ഇത് ആവശ്യപ്പെട്ടപ്പോൾ, ഘടകകക്ഷികളെല്ലാം ആവശ്യപ്പെട്ടപ്പോൾ കാസ്റ്റ് സെൻസസിനെ BJP പിന്തുണച്ചു. എന്നിട്ട് എന്താ സംഭവിച്ചത്? 2014 വന്ന സർക്കാർ ചില എറേഴ്സ് ഉണ്ടായി ആ റിപ്പോർട്ടിൽ, അത് നടപ്പാക്കാൻ കഴിഞ്ഞില്ല. അത് പഠിക്കാൻ വേണ്ടി ഒരു കമ്മീഷനെ നിയോഗിച്ചു. ആ കമ്മീഷൻ എന്ന് പറഞ്ഞാൽ നീതി ആയോഗിൻ്റെ വൈസ് ചെയർമാനെയാണ് കമ്മീഷൻ്റെ അധ്യക്ഷനായി വെച്ചത്. ആ കമ്മീഷനിലേക്ക് മറ്റ് അംഗങ്ങളെ തീരുമാനിച്ചില്ലെന്ന് മാത്രമല്ല, നിമിഷം വരെ ഒരു കമ്മിറ്റി കൂടിയിട്ടില്ല. കാര്യം എന്താണെന്നറിയാവോ? ഇനിയിപ്പം മുന്നണിയുടെ ആവശ്യമില്ല, ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ SADയുടെയോ ശിരോമണി അകാലിദളിൻ്റെയോ അല്ലെങ്കിൽ ശിവസേനയുടെയോ ഒന്നും സമ്മർദ്ദത്തിൽ BJPക്ക് പോകേണ്ട. BJP caste സെൻസസിന് എതിരായിരുന്നു. ആ അർത്ഥത്തിൽ രണ്ട് ഈ പിന്നാക്ക വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട്, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ട് ഏറ്റവും വലിയ മുൻകൈയെടുത്തൊരു സർക്കാരായിരുന്നു UPA സർക്കാർ എന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ കോൺഗ്രസ് അതിൻ്റെ ചരിത്രത്തിൽ വലിയ വീഴ്ചകളും വരുത്തിയിട്ടുണ്ട്. 86-ല് ഈ ബാബറി മസ്ജിദിൽ രാമവിശ്വാസികൾക്ക് ക്ഷേത്രാരാധന നടത്താൻ വാതിൽ തുറന്നു കൊടുക്കുന്നിടത്തുനിന്നാണ് അയോധ്യ പ്രസ്ഥാനം ഉണ്ടാകുന്നത്. 1984-ൽ കേവലം 2 സീറ്റ് മാത്രമാണ് BJPക്കുള്ളത്. പാർലമെന്റിൽ LK അദ്വാനിയും വാജ്പേയിയും മാത്രമാണുള്ളത്. 86-ൽ ഇത് തുറന്നു കൊടുത്തതിന് ശേഷം അയോധ്യ പ്രസ്ഥാനം രൂപപ്പെടുകയും 92-ൽ ബാബറി മസ്ജിദ് തകർക്കപ്പെടുകയും ചെയ്തു. അന്നും കോൺഗ്രസ് ഒരു വലിയ തെറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നരസിംഹറാവു നിശബ്ദത പാലിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വലിയൊരു തെറ്റാണ് ചെയ്തിട്ടുള്ളത്. 90-ൽ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് അവതരിപ്പിച്ച സമയത്ത് ആ മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ടിനെ എതിർത്ത പാർട്ടിയാണ് കോൺഗ്രസ്. ഈ അർത്ഥത്തിൽ ചരിത്രപരമായ വലിയ വീഴ്ചകൾ, വിഡ്ഢിത്തങ്ങൾ ചെയ്തിട്ടുള്ള കോൺഗ്രസ് ഇപ്രാവശ്യം വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ടിയിരുന്നൊരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും മുഖ്യ വിഷയമായി BJP അവതരിപ്പിച്ചത് CAA ആണ്.
ഓക്കെ,
ആ CAAയിൽ നിലപാട് പറയണമായിരുന്നു. ഒരു കാര്യം പറഞ്ഞ് ഞാൻ അവസാനിപ്പിച്ചേക്കാം. അതൊരു സ്റ്റാറ്റിസ്റ്റിക്സ് ആണ്. അതായത് 2019 ഈ BJPക്ക് കിട്ടിയിരിക്കുന്ന വോട്ടെന്ന് പറയുന്നത് 37.36%. ഞാൻ വിചാരിക്കുന്നത് ഈ രാജ്യത്തെ എല്ലാ ഹിന്ദുക്കളും അത് BJPക്ക് വോട്ട് ചെയ്യുമായിരുന്നെങ്കിൽ ഇന്ത്യയിലെ ഹിന്ദുക്കളുടെ വോട്ടെന്ന് പറയുന്നത് 79.8% ആണ്. 80% എന്ന് വയ്ക്കാം ഒരു കാൽക്കുലേഷന് വേണ്ടിയിട്ട്. ആ 80% കേവലം 37% വോട്ട് മാത്രമാണ് BJPക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കി 43% ആ ഫോൾഡിന് പുറത്താവുള്ളത്. അപ്പോൾ ആ 43% ആളുകൾ എന്ന് പറയുന്നത് സെക്കുലറായ ഹിന്ദുക്കളാണ്. അതുകൊണ്ട് ഈ CAA പേരിലൊരു നിലപാടെടുത്തു കഴിഞ്ഞാൽ ഈ ഹിന്ദു വോട്ട് ഏതെങ്കിലും തരത്തിലുള്ള പോളറൈസേഷൻ്റെ ഭാഗമായിട്ട് തങ്ങൾക്ക് നഷ്ടപ്പെടുമെന്നൊരു ആശങ്ക കോൺഗ്രസിന് ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെയാണ് അവരിതിനകത്തൊരു നിലപാട് പറയാതെ എന്താ പറയുക പിന്നോട്ട് പോയിരിക്കുന്നത്. പക്ഷേ ആ ഒരു ആശങ്കയുടെ ആവശ്യമുണ്ടായിരുന്നില്ല. രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ സെക്കുലറായ ഹിന്ദുക്കളാണ്. അവർക്ക് ഈ കാര്യം മനസ്സിലാകും. അതുകൊണ്ട് നിർണായകമായൊരു നിലപാടെടുക്കേണ്ട ഘട്ടത്തിൽ ആ നിലപാടെടുക്കണമായിരുന്നു. അതിന് പകരം മതാടിസ്ഥാനത്തിലുള്ള ഒരു നിയമനിർമ്മാണവും നടത്തില്ല എന്നൊരു പൊതുപ്രസ്താവം നടത്തിയിട്ടുണ്ട്. അത് അംഗീകരിക്കേണ്ടത് തന്നെയാണ്. കാരണം വെച്ചാൽ അതിനകത്ത് CAA വരും, പൗരത്വ പിന്നെ രജിസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വരും. മതാടിസ്ഥാനത്തിലുള്ള ഒരു നിയമനിർമ്മാണവും നടത്തില്ല എന്ന് കൃത്യമായി കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, മുസ്ലിം പിന്നെ മുദ്രണമാണല്ലോ ഈ മാനിഫെസ്റ്റോയിലുണ്ട് എന്ന് പറയുന്നത്. പിന്നെ എന്താ പറയുക, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നതിന് അംഗീകരിക്കില്ല എന്ന് പറയുന്നു. എലക്ഷൻ കമ്മീഷനെ പൂർണ്ണമായും സ്വതന്ത്രമാക്കുമെന്ന് പറയുന്നു. ഈ അന്വേഷണ ഏജൻസികളെ സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവസരം ഉണ്ടാക്കുമെന്ന് പറയുന്നു. മീഡിയയുടെ ഫ്രീഡം പുനഃസ്ഥാപിക്കും എന്ന് പറയുന്നു. ഇന്ത്യൻ ഫെഡറലിസത്തെ ഉയർത്തിപ്പിടിക്കുന്ന നിയമനിർമ്മാണങ്ങൾ പുതുതായി നടത്തും എന്ന് പറയുന്നു. അതേപോലെ തന്നെ ജനസംഖ്യയുടെ നിയന്ത്രണത്തിനനുസരിച്ച് ഫിനാൻസ് കമ്മീഷന്റെ അലോക്കേഷനെ കൂടുതൽ സാധ്യതകൾ തുറന്നിടുന്ന നടപടികൾ എടുക്കുമെന്ന് പറയുന്നു. ഇതൊക്കെയാണോ ഈ മുസ്ലിം ലീഗിന്റെ ആശയങ്ങളുടെ മുദ്രണമുള്ള മാനിഫെസ്റ്റോ എന്ന് പറയുന്നത്? അപ്പോൾ നരേന്ദ്രമോദി വളരെ കൃത്യമായൊരു പോളറൈസേഷൻ ശ്രമിച്ചു. ആ പോളറൈസേഷനെ പ്രതിരോധിക്കാൻ CAAയുടെ കാര്യത്തിലൊരു ശക്തമായ നിലപാട് കോൺഗ്രസ് എടുക്കണമായിരുന്നു. അവിടെ വീണ്ടും ഒരു വീഴ്ച കോൺഗ്രസ് വരുത്തിയിട്ടുണ്ട്. അതീ പറയുന്ന ഹിന്ദുക്കളെതിരാകുമോ എന്നുള്ള സമ്മർദ്ദം തന്നെയാണ്. അവിടെയുമില്ല ഇവിടെയുമില്ല എന്നുള്ള നിലപാടെടുത്താൽ കോൺഗ്രസിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവരുടേതായിട്ടുള്ള ഒരു ശക്തി തെളിയിക്കാൻ കഴിയില്ല. ആർജവമുള്ള നിലപാട് പ്രഖ്യാപിക്കേണ്ട അവസരങ്ങളിൽ അത് പ്രഖ്യാപിക്കാൻ തയ്യാറാകണം. ഇല്ലെങ്കിൽ അവരെ പിന്തുണയ്ക്കുന്ന ആളുകൾക്ക് ആശയക്കുഴപ്പങ്ങളുണ്ടാകും. അടിസ്ഥാനപരമായും ആത്യന്തികമായും അത് കോൺഗ്രസിന് ഗുണം ചെയ്യില്ല എന്നാണ് എൻ്റെ ആദ്യത്തെ നിലപാട്.
പൗരത്വത്തിൽ മൗനത്തിലോ എന്നായിരുന്നു നമ്മുടെ ചോദ്യം.
പൗരത്വത്തിൽ മൗനമാണ്.
മൗനത്തിലാണ്. മൗനത്തിൽ.
Meet the editors.